2 മുതലുള്ള ആദ്യത്തെ 50 ഇരട്ട സംഖ്യകളുടെ ശരാശരി എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ ശരാശരി എങ്ങനെയാണ് കണ്ടത്? അതായത് ശരാശരി എന്ന് വെച്ചാൽ എന്താണ്? തുക ബൈ എണ്ണമാണ്. ഇവിടെ എന്താണ് തുക? എന്താണ്? അതായത് 2 മുതലുള്ള ആദ്യത്തെ ഇരട്ട സംഖ്യകളുടെ തുക ആണുള്ള ഇക്വേഷൻ എന്ന് വെച്ചാൽ എന്താണ്? N into n plus 1, ഇതാണ് ഇക്വേഷൻ. ബൈ എന്താണ് ഇവിടെ? എന്താണ് എൻ ബൈ എന്താണ്? എണ്ണം എത്രയാണ് ഇവിടെ? എൻ ആയിട്ടാണ് നമ്മൾ എപ്പോഴും എടുക്കേണ്ടത്. അപ്പോൾ എന്താണ്? ഈ എന്നും ഈ എന്നും വെട്ടിപ്പോവും. അപ്പോൾ എന്താണ് ഇക്വേഷൻ? എൻ പ്ലസ് 1 ആയിരിക്കും എന്താണ് ആദ്യത്തെ ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണാനുള്ള ഇക്വേഷൻ. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാമല്ലോ. അതായത് എൻ ഇവിടെ എത്രയാണ്? ആദ്യത്തെ 50 ഇരട്ട സംഖ്യകളാണെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ 50 പ്ലസ് 1, നമുക്ക് എത്ര കിട്ടും? 51. ഇക്വേഷൻ പഠിച്ച് അങ്ങനെ, അല്ലെങ്കിൽ വഴി വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും മറക്കില്ല. അപ്പോൾ എത്രയാണ്? 51 ആയിരിക്കും നമ്മുടെ ആൻസർ.